Hello Sreeni and friends, ഇന്ന് നമുക്ക് ഹിന്ദി ടെക്സ്റ്റ് ബുക്കിലെ ആദ്യത്തെ ലെസൺ ഒന്ന് ആസ്വദിച്ചാലോ, വായിച്ചാലോ? ആദ്യത്തെ ലെസൺ ഒരു ലഘുകഥയാണ്, ഖിട്കി അല്ലെങ്കിൽ ജനാല. എഴുതിയിട്ടുള്ളത് അഞ്ജു ഖർബന്ദ എന്ന ലേഖികയാണ്. ഖിട്കി എന്ന് വെച്ചാൽ ജനാല. ഈ യൂണിറ്റിൻ്റെ തുടക്കത്തിൽ യൂണിറ്റിൻ്റെ പേര് സഫറോം കി ജുഗൽബന്ദി എന്നാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. സഫർ ച യാത്ര, ജുഗൽബന്ദി കൂട്ടായിട്ടുള്ള മേളം എന്നാണ്. നമ്മുടെ ജീവിതം ഒരു യാത്രയാണ്, അതിനെക്കൂടി ഉദ്ദേശിച്ചിട്ടാണ് സഫർ എന്ന് പറഞ്ഞിട്ടുള്ളത്. ജീവിതയാത്രയെക്കൂടി ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. എല്ലാവരും ജീവിതയാത്രയിലാണ്. യാത്രയുടെ ഉള്ളിൽ നമ്മൾ ഓരോരോ സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നു. നമ്മുടെ കൂടെ ജീവിക്കുന്നവരുടെ ജീവിതയാത്രകളും നാം കാണുന്നുണ്ട്. അതുപോലെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഒപ്പം യാത്ര ചെയ്യുന്നവരുടെ ജീവിതയാത്രകളും കണ്ണിൽ പെടുന്നു, അല്ലേ? ഇത് നമ്മളെ ഒരു ഒഴുക്ക് പോലെ നമ്മളിങ്ങനെ ജീവിതം മുന്നോട്ട് മുന്നോട്ട് പ്രവഹിച്ച് പോകുന്നു, നീങ്ങുന്നു. അപ്പം ഈ പലതരം ജീവിതത്തിൻ്റെ യാത്രകളുടെ ഒരു മേളം, അതാണ് ഈ സഫറോം കി ജുഗൽബന്ദി എന്നുള്ള യൂണിറ്റ് ഉദ്ദേശിക്കുന്നത്. പല ജീവിതത്തിൻ്റെ ചിത്രീകരണവും ഇവിടെ നമുക്ക് മുന്നിൽ വരച്ചു കാണിക്കുന്നുണ്ട്. കൂട്ടുകാർ കണ്ടിട്ടുണ്ടാവുമല്ലോ, വാദ്യോപകരണങ്ങളെല്ലാം കൂടി കൂട്ടായിട്ടുള്ള മേളം, പലതരം നാദങ്ങൾ ഒന്നിച്ച്, അല്ലേ? അത് നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കും. സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ഒരാളുടെ സുഖവും ദുഃഖവും വേറൊരാളെ സ്വാധീനിക്കുന്നു, അല്ലേ? അവരുടെ സുഖവും ദുഃഖവും മറ്റൊരാളെ സ്വാധീനിക്കുന്നുണ്ട്. അങ്ങനെ ആണ് നമ്മൾ ജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പം ഇവിടെ ആദ്യത്തെ കഥയായ ഖിട്കി എന്ന ലഘു കഥയിൽ ഏതൊക്കെ ജീവിതമാണ് ചിത്രീകരിച്ചിരിക്കുന്നത്, എങ്ങനെയാണ് എന്ന് നമുക്ക് വായിച്ചു നോക്കാം. ഞാൻ വായിക്കാം, കൂട്ടുകാർ ചിത്രം ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഇത് ഒരു ഗൃഹനാഥൻ പറയുന്നത് പോലെയാണ്. ആദ്യം ഒരു കുടുംബം യാത്ര പോകുന്നു. അതിൽ ഗൃഹനാഥൻ, പത്നി, രണ്ട് കുട്ടികൾ. അവർ ഒരു യാത്ര പോവുകയാണ്. ഗൃഹനാഥൻ കഥ പറയുന്നത് പോലെയാണ് ഇവിടെ പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. ഹോഷിയാർപുർ സേ ഷാദി കാ ബുലാവ ആയാ ഥാ, അങ്ങനെയാണ് തുടക്കം. ഹോഷിയാർപൂറിൽ നിന്നും ഇവർക്ക് ഒരു കല്യാണത്തിന് ക്ഷണം കിട്ടിയിരിക്കുന്നു. അപ്പോൾ ഇവർ കല്യാണത്തിന് പോവുകയാണ്. ഗൃഹനാഥൻ ആയിട്ടുള്ള അച്ഛൻ, അമ്മ, രണ്ട് കുട്ടികൾ ട്രെയിനിൽ യാത്ര ചെയ്യുന്നു.
ട്രെയിൻ സേ ജാന തय हुआ। सर्दी हल्की हल्की दस्तक देने लगी थी, इसलिए सोचा चलो इस बार एसी के बजाय जनरल कोच से सफ़र का आनंद लिया जाए। തണുപ്പ് കുറച്ച് കുറച്ചായി കൂടി വരുന്നുണ്ടായിരുന്നു. അത് കാരണം ഞാൻ ആലോചിച്ചു എസിക്ക് പകരം ഇപ്രാവശ്യം ജനറൽ കോച്ചിലെ യാത്ര ഒന്ന് ആസ്വദിക്കാം, എൻജോയ് ചെയ്യാമെന്ന്. അതെന്തുകൊണ്ടാണ് എൻജോയ് ചെയ്യാമെന്ന് പറയുന്നത്? ജനറൽ കോച്ചിൽ നമുക്ക് പുറത്തെ കാഴ്ചകൾ കാണാം, ജനാലയിൽ കൂടെ കാണാൻ പറ്റും. കുറേ ആൾക്കാരവിടെ ഇറങ്ങിയും കയറിയും വരുന്നവരുണ്ടാവും, എല്ലാവരെയും കാണാൻ പറ്റും. എസി കോച്ചാണെങ്കിലോ കംഫർട്ടബിൾ സീറ്റിംഗ് ഒക്കെയാണ്, എങ്കിലും അവിടെ ആൾക്കാരുടെ ബഹളമോ ആൾക്കാരുടെ കളിയും ചിരിയും സംസാരമോ ഒന്നും കേൾക്കാൻ പറ്റില്ല. ജനാലയിൽ കൂടെ പുറത്ത് കാഴ്ചകളും കാണാൻ പറ്റില്ല കേട്ടോ. പഹലെ ബീവി ബച്ചെ ജനറൽ സേ ജാനെ പർ കുച്ച് നാരാജ് ഹുയെ. ആദ്യം പത്നിയും കുട്ടികളും ജനറൽ കോച്ചിൽ പോകാൻ വേണ്ടി കുറച്ച് നീരസപ്പെട്ടു. പർ ഫിർ തോടി നാനുകുർ കെ ബാദ് മാൻ ഗയെ. പിന്നെ അവരെ സമ്മതിച്ചു. ദില്ലി സേ ലഗ്ഭഗ് 8 ഘണ്ടെ കാ സഫർ. ഡൽഹിയിൽ നിന്നും 8 മണിക്കൂർ യാത്ര ചെയ്ത് വേണം അവിടെ എത്താൻ. അതുകൊണ്ട് സീറ്റ് ബുക്ക് ചെയ്തു. അതുകൊണ്ട് ഒരുപാട് പരേശാനി നഹി ഹുയി, പ്രോബ്ലം ഒന്നും ഉണ്ടായില്ല. ബച്ചോനെ ഛട്ട് ഖിഡ്കി വാലി സീറ്റ് ചപടലി. അവർ ആദ്യം തന്നെ ജനാലയുടെ അടുത്തുണ്ടോ ഏക സീറ്റിൽ പോയി ഇരുന്ന് കഴിഞ്ഞു. സാരാ സാമാൻ സീറ്റ് കർ മേ our പത്നി ബാത്തോ മേ മഷ്ഗൂൽ ഹോ ഗയേ. എല്ലാ സാധനങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ട് ഞാനും പത്നിയും അങ്ങനെ സംഭാഷണത്തിൽ ഏർപ്പെടുകയാണ്. അപ്പോഴാണ് ആര് വരുന്നത്? ദീദി ജമ്മു കി ഷാൾ ലേലോ ബഹുത് ബഢിയാ ഹേ. അങ്ങനെ ഒരു അഭ്യർത്ഥന, അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് ഒരു ലേഡി വരുന്നു, ചേച്ചി എന്ന് വിളിച്ചോണ്ട്. കണ്ടോ, ജമ്മുവിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള വളരെ ഗുണമേന്മയുള്ള ഷോളാണിത്. ചേച്ചി ഇത് എടുക്കൂ, വാങ്ങിക്കൂ. രംഗ് ബിരംഗി ഷാളോ का भारी गठर उठाए एक सांवली सलोनी कजरारी आंखों वाली युवती पत्नी को इसरार करने लगी. വളരെ കളർഫുള്ളായിട്ടുള്ള കുറേ ഷോളുകളൊക്കെ ആയിട്ട് വളരെ മെലിഞ്ഞ ഒരു സ്ത്രീ വ്യാപാരത്തിന് വന്നിരിക്കുകയാണ്. സാധനങ്ങളൊക്കെ കൊണ്ട് വലിയ കെട്ട് അവരുടെ അടുത്തുണ്ട്, വലിയ ബാഗൊക്കെ ആയിട്ട് അവർ ഗൃഹനാഥൻ്റെ പത്നിയോട് അഭ്യർത്ഥിക്കുകയാണ്, ഇതൊന്ന് മേടിക്കാവോ, ഒരു വിൽപ്പനയ്ക്ക് കൊണ്ടുവന്നിട്ടുള്ളതാണ്, നല്ല ഷോള്. കിത്തനെ കി ഹേ? പത്നി ചോദിച്ചു, എത്രയാ? 250 കി, 250 രൂപയുടെ. ഇത്തി മെഹങ്കി, ഇത്ര വില കൂടിയതോ എന്ന് ചോദിച്ചു. ജ്യാദാ പീസ് ലോഗി തോ കം കർ ദൂങ്കി, കുറച്ചധികം പീസ് മേടിച്ചാൽ ഞാൻ വില കുറച്ച് തരാം എന്ന് ആ സ്ത്രീ പറഞ്ഞു. മുझे ദുക്കാൻ ഖോൽനി ഹെ ക്യാ? കൂടുതൽ മേടിച്ചിട്ട് എന്താ, എനിക്ക് കട നടത്താനാണോ എന്ന് പത്നി തിരിച്ചു ചോദിച്ചു. ലേലോ നാ ബഹനോർ ഭാബിയോ കെ ലിയേ, ഒന്ന് മേടിക്കൂന്നേ, സഹോദരിമാർക്കും ചേട്ടത്തിമാർക്കും ഒക്കെ കൊടുക്കാമല്ലോ എന്നവർ സജഷൻ പറയുകയാണ്. मैंने पत्नी को इशारा किया तो उसने आगे तरेर कर मुझे चुप रहने का संकेत दिया. ഞാൻ കണ്ണുകൊണ്ട് മേടിച്ചോളാൻ ഇങ്ങനെ പറയുകയാണ് ഗൃഹനാഥൻ. ഗൃഹനാഥന് അവരുടെ അഭ്യർത്ഥന മാനിക്കണമെന്ന് തോന്നിക്കാണും. പക്ഷേ പത്നി വേഗം കണ്ണുകൊണ്ട് മിണ്ടാതിരിക്കാൻ പറയുകയാണ്. അച്ഛാ 5 പീസ് ലൂം തോ കിത്നേക്ക് ദോഗി? അവർ വില പേശാൻ ഉദ്ദേശിക്കുകയാണ്. ശരി, ഞാൻ 5 പീസ് എടുത്താൽ എത്രയ്ക്ക് തരും എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു 200 റുപ്യ പെർ പീസ് ലേ ലേനാ ദീദി, എന്നാൽ 200 രൂപയ്ക്ക് ഓരോ പീസും മേടിച്ചോളൂ ചേച്ചി. അപ്പോൾ 250-ൽ നിന്ന് കുറച്ചു. നാ 100 റുപ്യ പെർ പീസ്. അപ്പോൾ 200 പറ്റില്ല എന്ന് പറഞ്ഞു. പത്നി പറഞ്ഞു 100 രൂപയ്ക്ക് തരണം, ഓരോ പീസ് 100 രൂപയ്ക്ക് തരാം, അപ്പം അങ്ങനെ 500 ആവും. അപ്പോൾ അവർ ദീദി സൗത്തോ ബഹുത് കം ഹെ, അവർ കരച്ചിൽ പോലെയായി. കഹത്തെ ഹുയെ ഉസ്കാ ഗലാ റുന്ധ് ഗയാ, ചേച്ചി 100 രൂപ വളരെ കുറഞ്ഞു പോയി എന്ന് പറഞ്ഞപ്പോഴേക്കും തൊണ്ട ഇടറിപ്പോയി അവരുടെ. ഉസ്കി കജരാരി ആംഖേ ഭരായി, അവരുടെ കണ്ണുകൾ എഴുതിയ കറുത്ത കണ്ണുകൾ വെള്ളം നിറഞ്ഞു. കരച്ചിൽ വന്നു അവർക്ക്. അതായത് അവർക്ക് അത് ഒരുപാട് നഷ്ടമുണ്ടാക്കും എന്നാണ്. അപ്പോൾ അവർ ബുദ്ധിമുട്ടിയിട്ടാണ് ഇതൊക്കെ ഷോളൊക്കെ വിൽക്കുന്നത്. അവർക്ക് ആ സമ്പാദ്യം വളരെയേറെ ആവശ്യമുള്ളതായിരിക്കാം അല്ലേ. ചൽന തേരീന മേരി 150 പെർ പീസ്, എന്നാൽ ശരി, നീ പറഞ്ഞതും വേണ്ട ഞാൻ പറഞ്ഞതും വേണ്ട, 150 രൂപ ആയിക്കോട്ടെ എന്ന് പത്നി വീണ്ടും പറഞ്ഞു. അച്ഛാ ദീദി ടീക്ക് ഹെ ലോ രംഗ് പസന്ദ് കർ ലോ, ശരി ചേച്ചി എന്നാ എടുത്തോളൂ, സമ്മതമാണ്, ഇഷ്ടമുള്ള കളർ എടുത്തോളൂ എന്ന് പറഞ്ഞു. അന്ന് അത് അവർ കുറച്ച് ആലോചിച്ചതിന് ശേഷം പറഞ്ഞു. ഗഡർ പത്നിക്ക് സാമനെ സർക്കാർ ദിയ, അവർ ആ കെട്ട് മുഴുവൻ പത്നിയുടെ അടുത്ത് സെലക്ട് ചെയ്യാനായിട്ട് കൊടുത്തു. पत्नी ने 5 शॉलें अलग कर ली और मेरी ओर देख रुपये देने का इशारा किया. मैंने झट 750 रुपये निकाल कर दे दिए. അത് മേടിച്ചിട്ട് പത്നി കണ്ണ് കാണിച്ചു പൈസ കൊടുക്കാൻ. ഉടനെ ഗൃഹനാഥൻ 750 രൂപ എണ്ണി അവർക്ക് കൊടുത്തു. അവർ പോയി. അവർ പോയതിന് ശേഷം രാസ്തേ ഭർ പത്നിക്ക് സുയി സി ബാത് പർ അട്കി രഹി. പത്നി അവർ പോയതിന് ശേഷം ഒരേ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്ത്?
वो एक बार में ही 150 में मान गई, गलती की, थोड़ा तोलमोल और करना चाहिए था. കണ്ടോ, അവർ 150 പറഞ്ഞത് സമ്മതിച്ചത് കണ്ടോ? ചിലപ്പോൾ എനിക്ക് തെറ്റുപറ്റിയതായിരിക്കുമോ, 150 കൂടിപ്പോയോ, കുറച്ചും കൂടി വില പേശാമായിരുന്നോ എന്നൊക്കെ പറയാൻ തുടങ്ങി പത്നി. എന്നാൽ ഗൃഹനാഥനോ, ഗൃഹനാഥൻ എന്താ ചിന്തിച്ചത്? ഗൃഹനാഥൻ ജനാലയിൽ കൂടെ പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ്. ഖിഡ്കി കൂടെ പുറത്ത് പോകുമ്പോൾ കാഴ്ചകളിങ്ങനെ പുറകോട്ട് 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 പോകുന്നത് പോലെ തോന്നും അല്ലേ? അദ്ദേഹത്തിൻ്റെ ചിന്തകൾ കുറച്ച് പുറകോട്ട് പോവുകയാണ്. അദ്ദേഹം ഓർക്കുന്നു. ആരെ ഓർക്കുന്നു എന്നറിയോ? അദ്ദേഹത്തിൻ്റെ പിതാജിയെ ഓർക്കുന്നു. बेटी को गोद में बिठा रेलगाड़ी की खिड़की से झांकता मैं सोच रहा था. എൻ്റെ മകളെ മടിയിൽ വെച്ചിട്ട് ആ ട്രെയിനിൻ്റെ ഖിഡ്കിയിൽ കൂടെ, ജനാലയിൽ കൂടെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഞാൻ ആലോചിക്കുകയായിരുന്നു. മേരെ പിതാ ഭി റെയിൽഗാഡി മേ സാമാൻ ബേച്ച് ജബ് ഥക്കെ ഹാരെ ഘർ ആത്തെ തോ ഉൻകി ആംഖോं में भी വഹി നമി थी जो आज ഉസ് യുവതി കി ആംഖോं में थी. എൻ്റെ അച്ഛനും ട്രെയിനിൽ സാമാനങ്ങളൊക്കെ വിറ്റിട്ട് വളരെ ക്ഷീണിച്ച് പരാജിതനെ പോലെ ചിലപ്പോൾ വീട്ടിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണുകളിലും ഇതേപോലെ ഉപ്പുവെള്ളം, അതായത് കണ്ണീര് ഉണ്ടാവും. അതേ കണ്ണീര് ഇന്ന് ആ യുവതിയുടെ കണ്ണിലുണ്ടായിരുന്നില്ലേ? അതേപോലത്തെ കണ്ണീര്. എന്തുകൊണ്ടാണ് അങ്ങനെ? ഒരുപാട് പ്രയാസപ്പെട്ട് അധ്വാനിച്ച് സമ്പാദിക്കുമ്പോൾ എങ്കിലും കുടുംബം പോറ്റാനായിട്ടാണ് സമ്പാദിക്കുന്നതെങ്കിലും ചിലപ്പോൾ അത് സമ്പാദ്യം മതിയാകാതെ വരും അല്ലേ? ചിലപ്പോൾ വിചാരിച്ചത്ര പൈസ കിട്ടിയെന്ന് വരില്ല, ചിലപ്പോൾ വിറ്റ് പോവില്ല സാധനങ്ങൾ. അപ്പോൾ എങ്ങനെ കുടുംബത്തിൽ ഓരോ കാര്യങ്ങൾ നിറവേറ്റും അല്ലേ? അപ്പോൾ കുടുംബത്തിലെ ഭാരം മുഴുവൻ പിതാക്കന്മാർക്കല്ലേ? അവരുടെ കഷ്ടപ്പാട് അത് ഓർമ്മ വരികയാണ് ഗൃഹനാഥന്. അപ്പോൾ ഗൃഹനാഥന് ആ മനസ്സ്, കഷ്ടപ്പെടുന്നവരുടെ ആ മനസ്സ് അറിയാം. ഇന്ന് യുവതിയിൽ അതേ ഒരു അനുഭവം ഗൃഹനാഥന് ഉണ്ടായപ്പോൾ, അതേപോലെ അവരുടെ കഷ്ടപ്പാട് കണ്ടപ്പോൾ സ്വന്തം ജീവിതത്തിലെ ആദ്യകാലത്തിലെ പിതാവിൻ്റെ കഷ്ടപ്പാട് അദ്ദേഹം ഓർത്തു പോവുകയാണ്. ശരിയല്ലേ? നമ്മളും നമ്മൾ കഷ്ടപ്പെടുന്നവരെ കാണുമ്പോൾ അല്ലേ, നമ്മൾ യഥാർത്ഥത്തിൽ അതിൻ്റെ സത്യാവസ്ഥ, അതിൻ്റെ പുറകിലെ ഒരു ഉദ്യമം, അവരുടെ ശ്രമം, അതിനുവേണ്ടി അവർ കഷ്ടപ്പെട്ട് ആ ശ്രമം വിഫലമാകുന്നത് നമ്മൾ കൺമുന്നിൽ കാണുമ്പോൾ അല്ലേ, നമുക്കവരെ സഹായിക്കാൻ തോന്നും. അവരുടെ ശ്രമത്തിൽ എന്തെങ്കിലും ഒരു സഹായം നമുക്ക് ചെയ്യാൻ ആയെങ്കിൽ എന്നാലോചിക്കും അല്ലേ? അങ്ങനെ എത്ര എത്രയോ കഷ്ടപ്പാട് ഉള്ളവരുണ്ട് ജീവിതത്തിൽ അല്ലേ, നമുക്ക് ചുറ്റും.
അത് ആ ചിന്തകളൊക്കെ ഈ കഥ നമ്മുടെ മനസ്സിലും ഉണർത്തുകയാണ്. ഇത് എഴുതിയിട്ടുള്ളത് അഞ്ജു ഖർബന്ദ എന്ന ലേഖികയാണ്. നോക്കൂ, അഞ്ജു ഖർബന്ദ കാ ജന്മ ദില്ലി മേ ഹുവാ. വേ അധ്യാപിക, ലേഖിക ആണ്, റേഡിയോ കലാകാറുമാണ്. കൂട്ടുകാരെ, ഈ കഥ കൂട്ടുകാർക്ക് ഇഷ്ടമാകും എന്ന് വിചാരിക്കുന്നു. സമൂഹത്തിലെ പലതരം ജീവിതങ്ങൾ നമ്മുടെ കണ്ണിൽ നമ്മൾ കാണുന്നുണ്ട് അല്ലേ? അതിന് പലതും നമ്മളെ സ്വാധീനിക്കും. കഷ്ടപ്പെടുന്നവരെ സഹായിക്കാനും എന്തെങ്കിലും ഒരു മാറ്റം അവർക്കുണ്ടാക്കാനും ഒക്കെയുള്ള ഓരോ സന്ദേശങ്ങൾ നമ്മുടെ മനസ്സിൽ ഇതുപോലെ ഖിട്കി, നമ്മുടെ മനസ്സിലെ ഖിട്കിയിൽ അല്ലേ ഇങ്ങനെ വന്നും പോയും ഇരിക്കും. കൂട്ടുകാരെന്തായാലും ലെസൺ വായിക്കൂ, കഷ്ടം ബുദ്ധിമുട്ടുള്ള വാക്കുകൾ എഴുതി നോക്കൂ. Okay, bye.